അസ്സലാമു അലൈക്കും. ദേ ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് പൊടിയുപ്പ്, പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന സർഫ് എക്സൽ മാറ്റിക്കാണ്, അതും ഒരു അര അടപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബക്കറ്റിൽ നമുക്ക് വെള്ളം എടുക്കാം. അതിലേക്ക് നമ്മൾ ഈ പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെന്തിനാണെന്ന് മനസ്സിലായോ? നമ്മൾ നമ്മൾ വെളിയിലോട്ടൊക്കെ ഇടുന്ന ഡ്രസ്സുകൾ, പുതിയ ഡ്രസ്സുകൾ വാങ്ങുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒക്കെ നമുക്കതൊന്ന് കഴുകണ്ടേ? അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അത് കളറൊക്കെ ഇളകി ഫെയ്ഡ് ഔട്ട് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് കഴുകിയാൽ അതിൻ്റെ കളർ ഒരുപാട് ഇളകി പോവുകയില്ല. അത് കഴുകി ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ഉള്ളതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതിൻ്റെ കളറുകളോ അതിൻ്റെ സൈഡിലുള്ള കിന്നരികളുടെയോ മുത്തുകളുടെയോ ഒക്കെ കളറുകളോ ഒന്നും ഫെയ്ഡ് ഔട്ട് ആവത്തില്ല. നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അഥവാ കളറ് ഇളകുന്നെന്ന് തോന്നിയാൽ ഇച്ചിരി ഉപ്പ് കൂടുതൽ ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് ഈ നമ്മുടെ പുതിയ ഡ്രസ്സുകളായാലും പുറത്തോട്ടിടുന്ന സാരികളായാലും എന്തായാലും കളർ ഇളകുന്ന എന്ത് വസ്തുവായാലും എന്ത് തുണിയായാലും നമ്മളത് കഴുകുമ്പോൾ അതിന് കഴുകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളർ വല്ലാണ്ടങ്ങ് ഇളകി പോവുകയോ തുണികൾ ഒരുമിച്ച് നമ്മൾ ഇങ്ങനെ പിന്നെ കുതിർത്ത് വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളറ് കയറി കയറി പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പം അല്ലെങ്കിലും നമ്മൾ ഈ പുറത്തേക്കിടുന്ന തുണികളൊക്കെ നമ്മൾ കൈകൊണ്ട് വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്, മെഷീനിൽ ഇടാൻ ഇടാറില്ലല്ലോ. അപ്പം മെഷീനിൽ ഇടാത്ത തുണികൾ നമുക്ക് ഇങ്ങനെ കളർ ഇളകാത്ത രീതിയിൽ വാഷ് ചെയ്തെടുക്കാം. അതിപ്പം പിന്നെ സ്ത്രീകളുടെ ആയാലും പുരുഷന്മാരുടെ ആയാലും കുട്ടികളുടെ ആയാലും ഒക്കെ ഈ ഒരു രീതി എന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമ്മൾ എത്ര നല്ല സാരികളായാലും ചുരിദാറുകളായാലും ഇട്ടുകൊണ്ട് പോയാലും ബീച്ചിലെ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കളറ് പോകാ പോകുന്നത് കണ്ടിട്ടില്ല അല്ലേ? കളർ പോകാറില്ല അങ്ങനെ. അത് ആ ഉപ്പ് വെള്ളത്തിൻ്റെ ഒരു ഗുണമാണ്. അപ്പോൾ ഉപ്പിട്ട വെള്ളത്തിൽ നമ്മൾ തുണി മുക്കി വെച്ച് കഴുകിയെടുക്കുകയെന്നുണ്ടെങ്കിൽ കളർ അധികം ഇളകിപ്പോകത്തില്ല, അത് ഫെയ്ഡ് ഔട്ട് ആവുകയില്ല.
അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ഈ തുണികൾ കഴുകി കാണിക്കുന്നത്. അപ്പോൾ ഇത് ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ സർഫ് എക്സലാണ് എടുത്തിരിക്കുന്നത്. സർഫ് എക്സൽ ഇല്ലാത്തവർ ഏത് ലിക്വിഡും ഏത് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. പൗഡർ ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെള്ളത്തിലൊന്ന് നമ്മൾ കൈകൊണ്ട് അത് ഇളക്കി വെള്ളത്തിൽ ചേർന്ന് യോജിച്ച് കഴിയുന്നതിന് ശേഷം മാത്രമേ തുണി കുതിർത്ത് വെക്കാവൂ. അതുപോലെ കളർ വല്ലാണ്ട് ഇളകുന്നെന്ന് തോന്നി ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളത്തിന് ഉപ്പിൻ്റെ അംശം കുറവായതുകൊണ്ടായിരിക്കും കളർ ഇളകിപ്പോകുന്നത്. അപ്പം അങ്ങനെ ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ നമുക്ക് ഈ തുണി കുതിർത്ത് വെച്ച ശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ വാഷ് ചെയ്തെടുക്കാം. കാരണം പുറത്തൊക്കെ ഇടുന്ന തുണികളിൽ വലിയ അഴുക്കൊന്നും കാണത്തില്ല, നമ്മൾ വല്ലപ്പോഴും ഒക്കെ അല്ലേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അത് അങ്ങനെ കഴുകിയെടുക്കാം. അല്ല നല്ല അഴുക്കുള്ള തുണികളാണെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുക്കാം. പിന്നെ കല്ലിലിട്ട് അടിക്കുകയും ഒന്നും ചെയ്യരുത്, അപ്പം നമ്മുടെ തുണികൾ കേടായിപ്പോവും. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ തുണികൾ സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ചോദിക്കും ഉപ്പിട്ടാൽ തുണികൾ പൊടിഞ്ഞു പോകില്ല. അങ്ങനെയൊന്നും പൊടിഞ്ഞൊന്നും പോകത്തില്ല. നമ്മളിത് ഉപ്പിട്ട വെള്ളത്തിൽ നിന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് നല്ല വെള്ളത്തിൽ രണ്ടോ മൂന്നോ തവണ നന്നായിട്ട് കഴുകിയെടുത്ത് അധികം വെയിലില്ലാത്തടത്ത് വേണം നമ്മൾ ഈ പുതിയ തുണികളൊക്കെ ഉണക്കിയെടുക്കാൻ. ഒരുപാട് വെയിലടിച്ച് ഉണങ്ങിയാൽ ആ തുണികൾ നരച്ചു പോകും. അങ്ങനെ ഇരിക്കുക അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അധികം വെയിലത്ത് തുണി കൊണ്ടിടരുത്. അത് മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കി പറക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ ഏവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പലരും എന്നോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നതാണ് ഇത്. നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഫുള്ള് ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ദേ ഞാൻ ആ കഴുകി മൂ നാല് ചുരിദാർ കഴുകിയെടുത്തതാണ്. അതിൻ്റെ ആ വെള്ളം കണ്ടോ, അധികം കളറ് പോയിട്ടില്ല. ചുരിദാറുകളിൽ ആ ടോപ്പുകളിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി പിടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഞാനത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പിന്നെ വേറെ വെള്ളത്തിൽ കഴുകിയെടുത്ത ശേഷം വെയിലത്ത്, വെയിലത്തല്ല വെയിലില്ലാത്ത സ്ഥലത്ത്, അധികം വെയിലടിക്കുകയോ അധികം പിന്നെ കട്ടിക്ക് വെയിലടിക്കുന്ന സ്ഥലം അല്ലാത്ത ഇടം നോക്കി നമുക്കതിട്ട് ഉണക്കിയെടുക്കാം. ഷെയ്ഡിൻ്റെ താഴെയൊക്കെ ഇട്ട് ഉണക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ തുണി എപ്പോഴും വിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ തുണികൾക്ക് വലിയ ഡാമേജ് വരത്തില്ല. അങ്ങനെ ഞാനെല്ലാം കഴുകി ഒരുപാട് നമ്മൾ ലാസ്റ്റ് പിഴിയുമ്പോൾ ഒരുപാട് അങ്ങ് പിഴിഞ്ഞ് മുറുക്കിയെടുക്കരുത്. അപ്പോൾ തുണികളെല്ലാം കൂടെ ഒരു മടിച്ചുരുണ്ട് കൂടിയിരിക്കും. അല്ലാതെ തന്നെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്ത ശേഷം അത് തോ വാലാൻ അതിൻ്റെ ആ വെള്ളം വാർന്നു പോകാനായിട്ട് വെക്കണം.
അങ്ങനെയാണ് ഞാൻ ഇതാണ്ട് ഇട്ടിരിക്കുന്നത്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കഴിയുമ്പോൾ ഒരു ഹാങ്കറിനകത്തിട്ട് നമുക്ക് വെയിലത്ത് വെയിലില്ലാത്ത ഭാഗത്തോട്ട് കൊണ്ടുപോയി ഇടാം. അപ്പോൾ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഞാൻ ആ തുണികളെല്ലാം ആ മുറ്റത്തോട്ടുള്ള അശയിലോട്ട് വിരിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് ഉണങ്ങിയ ശേഷമാണ് ഇത് ഞാൻ എടുക്കുന്നത്. എടുത്ത ശേഷം ഞാൻ കാണിക്കാം. ദേ കഴുകിയെടുത്ത ശേഷമുള്ള കുർത്തയാണിത്. ഞാൻ ആദ്യം കാണിച്ചതുപോലെ തന്നെ ഇരിക്കുകയല്ലേ, അതിന് വലിയ കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.